السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് സുബഹ് നമസ്കരിച്ച് ഒരല്പസമയം അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതറിയാനും പഠിക്കാനും മനസ്സിലാക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു അവസരം റബ്ബ് നമുക്ക് ഒരുക്കി തന്നതിൽ അള്ളാഹുവിനെ നമ്മൾ ആത്മാർത്ഥമായി സ്തുതിക്കുക. അൽഹംദുലില്ലാ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല ആളുകളിൽ ജാതി മത വ്യത്യാസമില്ലാതെ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ശകുനം നോക്കുക എന്നത്. അതായത് ചില സമയങ്ങൾക്ക്, ചില കാലത്തിന്, ചില സന്ദർഭങ്ങൾക്ക് ശകുനം കൽപ്പിച്ചുകൊണ്ട് താൻ എന്തൊരു കാര്യമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ താൻ താൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തി കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്കുന്ന ചില ഏർപ്പാടുകള്, ചില സംഭവങ്ങള് പലരുടെയും ജാതി മത വ്യത്യാസമില്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടുദാഹരണം എന്റെ ജീവിതത്തിലെ അനുഭവത്തിലൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഒരു വിവാഹം നടന്ന ഒരു വീട്. ആ വിവാഹം കഴിഞ്ഞ് വരൻ വധുവിനെയും കൊണ്ട് തിരിച്ച് വരന്റെ വീട്ടിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ആ വധുവിനെ റോട്ടിൽ കസേര ഇരുത്തി, കസേര വെച്ചിട്ട് ആ കസേരയിൽ ഇരുത്തി ആ പെണ്ണിനെ എന്താണ് വീട്ടിൽ കയറ്റാത്തത് എന്ന് അന്വേഷിച്ചപ്പോൾ പറയുന്നത് രാഹുകാലമാണ്, ഇപ്പോൾ വീടിനകത്തേക്ക് കയറാൻ പറ്റില്ല, അങ്ങനെ കയറി കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, ഒരുപക്ഷെ ആ കല്യാണം തന്നെ അത് ബന്ധം വേർപെട്ടു പോകും. ഇങ്ങനെയൊക്കെ ഒരുപാടുള്ള അന്ധവിശ്വാസങ്ങൾ, അങ്ങനെയുള്ള ശകുനം നോക്കല് ചില സമുദായത്തിൽ നിലനിൽക്കുന്നു. മാത്രമല്ല, അത് മുസ്ലിം സമുദായത്തിലും നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് പരിതാപകരമായ ഒരു അവസ്ഥാവിശേഷം. തന്നെയുമല്ല, ചില ആളുകൾ ബിസിനസ് തുടങ്ങാൻ താൻ ഉദ്ദേശിക്കുന്ന കച്ചവടം, താൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് എന്താണോ അത് തുടങ്ങാൻ സമയവും സന്ദർഭവും കുറിപ്പിക്കുന്ന, അതിന് പോയി തങ്ങന്മാരെയും ബീവിമാരെയും കാണുന്ന, അതിനുവേണ്ടി മറ്റുള്ള ആളുകളെ സമീപിക്കുന്ന, ജാതി മത വ്യത്യാസമില്ലാതെ അങ്ങനെയും സമൂഹത്തിൽ പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില ആളുകളുടെ വിശ്വാസം, അതും ജാതി മത വ്യത്യാസമില്ലാതെ നമ്മൾ വീട് പണിയുമ്പോൾ വീടിന്റെ സ്റ്റെപ്പ് ചുരുങ്ങിയത് മൂന്ന് സ്റ്റെപ്പ് വേണം എന്ന ഒരു രീതിയിലാണ് ആളുകളുടെ വിശ്വാസം. അത് എന്റെ വീട്ടിലൊരിക്കൽ ഒരല്പം പണിക്ക് വന്ന, ഒരല്പം മെയിൻ്റനൻസ് വർക്കിന് വന്ന ഒരു മുസ്ലിമായ ഒരു വ്യക്തി പറഞ്ഞത്, ഉസ്താദെ മൂന്ന് സ്റ്റെപ്പ് വേണ്ടേ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ് കാരണം, എന്തിനാണ് അത്? നമ്മൾ വീട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് ലാഭം, സെക്കൻഡ് സ്റ്റെപ്പ് നഷ്ടം, പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് ലാഭം. അങ്ങനെ ആയിരിക്കണം കയറ്റവും ഇറക്കവും. അതുകൊണ്ട് മൂന്ന് സ്റ്റെപ്പ് വേണം എന്നാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാരാ നിന്നെ പഠിപ്പിച്ചത്, ഇതാരാണ് ഇത് പറഞ്ഞത്, ഇതെന്തൊരു വിശ്വാസമാണ്, ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, ഇസ്ലാമിന്റെ വിശ്വാസമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തിരുത്തി. അപ്പൊ പൊതുവെ നമ്മള് ഇങ്ങനെയുള്ള ദുശ്ശകുനവും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസവും വെച്ചു പുലർത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ആവശ്യം നിറവേറുന്നതിൽ നിന്ന് ശകുനം ആരെങ്കിലും പുറകോട്ട് അല്ലെങ്കിൽ പുറകോട്ട് നയിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തടഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഷിർക്ക് ചെയ്തു എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആ ദുസ്സകുനം നോക്കി ഒരാള് തന്റെ പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ, അങ്ങനെ ആ ഒരു ഷിർക്കിൽ അയാൾ പെട്ടുപോയാൽ അയാൾ പറയേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് മർഫാക്കപ്പെട്ട ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക വലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക വലാ ഇലാഹ ഗൈറുക. അല്ലാഹുവേ, നിന്റെ പക്കൽ നിന്നുള്ള നിന്റെ പക്കൽ നിന്നല്ലാതെ ഒരു നന്മയുമില്ല. എന്തൊരു നന്മയുണ്ടോ, ഏതൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ എല്ലാം അല്ലാഹുവേ നിന്റെ പക്കൽ നിന്നുള്ളതാണ്. വലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക, ഏതൊക്കെ തിന്മകളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം അള്ളാഹുവെ നിന്റെ പക്കൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളാണ്, തിന്മകളാണ് എന്ന് അയാൾ പറയാ. വലാ ഇലാഹ ഗൈറുക, അള്ളാഹുവെ നീയല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഇങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു ദുശകുനം പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന ഒരാള് ചെയ്യേണ്ട പ്രാർത്ഥന അള്ളാഹുവിനോട് പറയേണ്ടതെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അത്തീറത്തു ശിർകുൻ അത്തീറത്തു ശിർകുൻ അത്തീറത്തു ശിർകുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് പ്രാവശ്യം പറഞ്ഞു എന്നാണ്, ശകുനം നോക്കൽ അത് ഷിർക്കാണ്, ശകുനം നോക്കൽ ഷിർക്കാണ്, ശകുനം നോക്കൽ ഷിർക്കാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ ശകുനം നോക്കി ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അവരെ എങ്ങനെയൊക്കെ ഏതെല്ലാം രീതിയിലൊക്കെ അവര് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിൽ പെട്ടുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ചില സമയവും സന്ദർഭവും നോക്കി പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടോ, അവരൊന്നും അത്തരത്തിൽ അവരുടെ ആവശ്യങ്ങൾ അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ അവർക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അത് സാധിക്കില്ല.
റബ്ബാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ അത്തരത്തിലുള്ള വിശ്വാസങ്ങളും അത് അത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിലുള്ള ശിർക്കിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആദർശം എന്ന് ഞാൻ നിങ്ങൾ തിരിച്ചറിയുക. മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ സമൂഹത്തിൽ കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള തിന്മകൾ വർജിക്കുക. അള്ളാഹു അത്തരത്തിൽ അള്ളാഹുൽ അടിയുറച്ച് അചഞ്ചലമായി എല്ലാം റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ ഗണത്തിൽ, മുവഹ്ഹിദുകളുടെ ഗണത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ അൻവർ നച്ചുമ്മയുടെ പ്രയാസം അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാ വേദനകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല ആശ്വാസവും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.